വീടുകയറി ആക്രമിച്ച കേസിൽ ഒളിവിൽ പോയിരുന്ന ശ്രീരാമസേന സംസ്ഥാന ഭാരവാഹിയെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. ശ്രീരാമസേന എന്ന സംഘടനയിൽ നിന്നും വിട്ടുപോയതിന്റെ വിരോധത്താൽ wadakkanchery ഊരാക്കാട് എടവനക്കാട് സ്വദേശി രഞ്ജിത്തിനെയും കുടുംബത്തെയും വീടുകയറി ആക്രമിച്ച് ഒളിവിൽ പോയിരുന്ന ശ്രീരാമസേന എന്ന സംഘടനയുടെ സംസ്ഥാന ഓർഗനൈസേഷൻ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന കോട്ടയം മടപ്പള്ളി സ്വദേശി പുത്തൻപുരയ്ക്കൽ ആദർശ് വി നായർ എന്നയാളെയാണ് wadakkanchery പോലീസ് പെരുമ്പാവൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തിൽ രഞ്ജിത്തിനും മകൾക്കും അമ്മയ്ക്കും ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. കേസിൽ മറ്റ് രണ്ട് പ്രതികളായ തൃശൂർ ചിറക്കൽ സ്വദേശി ജയചന്ദ്രൻ, കോട്ടയം മാടപ്പള്ളി സ്വദേശി രാഹുൽ എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തു. wadakkanchery പോലീസ് ഇൻസ്പെക്ടർ റിജിൻ എം തോമസിന്റെ നിർദ്ദേശപ്രകാരമുള്ള പോലീസ് സംഘത്തിൽ Vadakkanchery police sub inspector Joy, Sarath, Pradeep, senior civil police officer Vineesh Vijayan, civil police ഓഫീസർമാരായ സഗൂൺ, ഹോംഗാർഡ് ജോബി എന്നിവരും ഉണ്ടായിരുന്നു. VCV news, Vadakkanchery.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.